നമസ്കാരം. ഇറാനിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായി തന്നെ സ്ഥിരീകരിച്ചുകൊണ്ട് സേനയുടെ വക്താവായ ബ്രിഗേഡിയർ ജനറൽ അബോൾഫസൽ ഷെക്കാർച്ചി എത്തിയിരിക്കുന്നു. I R N A residential കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് ഇറാനിയൻ പ്രദേശങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കൻ പിന്തുണയോടെയാണെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. ഇസ്രായേലിനുള്ള തിരിച്ചടി കനത്തതായിരിക്കുമെന്ന് അബോൾഫസൽ തന്നെ പറയുകയും ചെയ്തു. അതേസമയം ഇസ്രായേൽ ആക്രമണത്തിൽ പങ്കില്ലെന്നാണ് അമേരിക്കയുടെ വാദം ഒരു വശത്ത് നിൽക്കുന്നത്. തെഹ്റാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പിന്തുണ നൽകിയിട്ടില്ലെന്ന് തന്നെ U S state secretary Marco Rubio പറയുന്നുണ്ട്. ഇസ്രായേൽ ഏകപക്ഷീയമായി പ്രവർത്തിച്ചുവെന്നും ഇറാനെതിരായ ആക്രമണങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെന്നും റൂബിയോ പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാനെതിരെയുള്ള ആക്രമണങ്ങളിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്നും മേഖലയിലെ അമേരിക്കൻ സേനയെ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന മുൻഗണനയെന്നും റൂബിയോ തന്നെ അറിയിച്ചു. യു എസ് ഇറാൻ ആണവ ചർച്ച നടക്കാനിരിക്കവെയാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണം തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. നിരവധി വാർത്തകൾ തന്നെ ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്. ഞായറാഴ്ച ഒമാനിൽ വെച്ചാണ് അമേരിക്കയും ഇറാനും തമ്മിൽ തന്നെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താനിരുന്നത്. അതേസമയം തന്നെ അമേരിക്കയുടെ അറിവോടെയാണ് ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചതെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് അറിവുണ്ടായിരുന്നുവെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ വിവിധ യു എസ് എംബസികൾക്ക് america മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും പറയുന്നു. ഇറാഖ് അടക്കമുള്ള പ്രധാനപ്പെട്ട എംബസികളിൽ നിന്ന് യു എസിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയെല്ലാം പിൻവലിച്ചിരുന്നു. അതേസമയം iran തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനെ സഹായിക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇതിന് പിന്നാലെ പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൈപ്പേറിയതും വേദനാജനകവുമായ തിരിച്ചടിക്ക് ഇസ്രായേൽ കാത്തിരിക്കണമെന്ന iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി പറഞ്ഞതായി തന്നെ വാർത്താ ഏജൻസിയായ I R N A report ചെയ്തിട്ടുണ്ട്. ശത്രു ആക്രമണങ്ങളിൽ നിരവധി കമാൻഡർമാരും ശാസ്ത്രജ്ഞന്മാരും രക്തസാക്ഷികളായി. അവരുടെ പിൻഗാമികളും സഹപ്രവർത്തകരും ദൈവം അനുവദിച്ചാൽ ഉടൻ തന്നെ അവരുടെ കർത്തവ്യങ്ങൾ പുനരാരംഭിക്കും. ഈ കുറ്റകൃത്യത്തോടെ സയണിസ്റ്റ് ഭരണകൂടം കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു വിധി സ്വയം ഒതുക്കി, തീർച്ചയായും അത് അവർക്ക് ലഭിക്കുമെന്ന് അലി ഖാംനയി പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. അഞ്ചു ഘട്ടങ്ങളായി തന്നെയാണ് ആക്രമണം നടന്നത്. നേരത്തെ തന്നെ ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുമെന്ന് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ആക്രമണത്തിൽ സാധാരണക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടതായാണ് വിവരം. ടെഹ്റാന് ചുറ്റുമുള്ള പ്രദേശത്തെ സൈനിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ഇറാന്റെ പ്രധാന ടെഹ്റാന്റെ തെക്ക് ഭാഗത്തുള്ള നതാൻസ്, തബ്രിസ, ഇസ്ഫഹാൻ, അറാഖ്, കെർമൻഷാ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പ്രധാനമായും ഇസ്രായേലിന് തന്നെ ആക്രമണങ്ങൾ നടന്നിട്ടുള്ളത്. കെട്ടിടങ്ങൾക്ക് നേരെ നടക്കുന്ന വ്യോമാക്രമണങ്ങളുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ടെഹ്റാനിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നിട്ടുമുണ്ട്. കൊല്ലപ്പെട്ടവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളുമുണ്ടെന്ന് iran മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന് തന്നെ നേരെ iran തിരിച്ചടി തുടങ്ങിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ ലക്ഷ്യമാക്കി iran നൂറുകണക്കിന് ഡ്രോണുകൾ വർഷിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറിനുള്ളിൽ iran ഇസ്രായേലിലേക്ക് നൂറിലധികം ഡ്രോണുകൾ വിക്ഷേപിച്ചതായി തന്നെ I D F വക്താവ് എഫി ഡ്രഫിൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എന്നാൽ ഈ ഡ്രോണുകളെല്ലാം പ്രതിരോധിച്ചു എന്നാണ് ഇസ്രായേലിന്റെ വാദമെങ്കിലും പലയിടത്തും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പോലും വാർത്തയിൽ തെളിയുന്നുണ്ട്.